Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യയായ ദിവ്യ ശ്രീധറും. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ വിഷുദിനത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവച്ചത്. വിഷുദിനത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ മനോഹരമായ സമ്മാനത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ദിവ്യ പറയുന്നത് എന്നാണ് ആരാധകർ തന്നെ കണ്ടെത്തുന്നത്. ദിവ്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് വിഷുദിനത്തിലെ അതിമനോഹരമായ ചിത്രങ്ങളായിരുന്നു. ഭർത്താവിനെയും മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവെക്കവേ ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ക്രിസിന്റെയും ദിവ്യയുടെയും ആദ്യത്തെ വിഷുവാണ്. അത് വളരെ ഗംഭീരമായി തന്നെയാണ് ഇപ്പോൾ താരദമ്പതികൾ ആഘോഷിച്ചിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയാണ്. ആദ്യ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു വിഷു ഉണ്ടായിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ദിവ്യ പറയുന്നത്. ആദ്യ ഭർത്താവിൽ നിന്നും ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ദിവ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ രണ്ടാം വിവാഹത്തിലൂടെ നടി തന്റെ ജീവിതം പഴയതുപോലെ തന്നെ തിരിച്ചു പിടിക്കുകയായിരുന്നു. രണ്ടാം ഭർത്താവിൽ നിന്നും വളരെയധികം സന്തുഷ്ടകരമായ ഒരു ജീവിതം തന്നെയാണ് നടിക്കിന്ന് ലഭിച്ചത്. അതിൽ വളരെയധികം സന്തോഷവതിയാണ് താരം. ഈ വിഷു ദിനത്തിൽ ലഭിച്ച ഏറ്റവും വലിയ മനോഹരമായ സമ്മാനമാണ് എൻ്റെ ഭർത്താവ് എന്നാണ് ഇപ്പോൾ ദിവ്യ തന്നെ പറയുന്നത്. ഭർത്താവ് ദിവ്യയ്ക്ക് വിഷു ദിനത്തിൽ കൈനീട്ടവും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയും കണ്ട് ആരാധകർക്കും കണ്ണു നിറഞ്ഞു എന്ന് പറഞ്ഞേ മതിയാകൂ. സന്തുഷ്ടകരമായൊരു ദാമ്പത്യ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് ക്രിസും ദിവ്യയുമെന്ന്. ഇരുവരുടെയും ആദ്യത്തെ വിഷുവാണ്. അതിമനോഹരമായ ഒരു സെറ്റ് സാരിയായിരുന്നു വിഷു ദിനത്തിൽ ദിവ്യ ഉടുത്തത്. അത് ക്രിസിന്റെ സമ്മാനമായിരുന്നു. വിഷു ദിനത്തിലെ ആദ്യത്തെ വിഷുക്കോടി. ഇതിൽ വളരെയധികം സന്തോഷവതിയാണെന്ന് ദിവ്യ എന്ന് പറഞ്ഞേ മതിയാകൂ. വിഷുദിനത്തിൽ ദിവ്യയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം തന്റെ മക്കൾക്ക് ലഭിച്ച നല്ലൊരു അച്ഛനെയും തനിക്ക് ലഭിച്ച ഏറ്റവും നല്ലൊരു ഭർത്താവിനെയുമാണ്. ഇപ്പോൾ നിരവധി പേരാണ് ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണിന്ന് ക്രിസും ദിവ്യയും. പത്തരമാറ്റ് പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ഇരുവരും വിവാഹിതരായത്. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും ഇവരുടെ താരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ കടുത്ത വിമർശനങ്ങളിലൂടെയാണ് താരദമ്പതികൾ കടന്നുപോയത്. എന്നാൽ അതൊന്നും വകവെക്കാതെ ജീവിതം മുന്നോട്ട് ആസ്വദിച്ച് ജീവിച്ചു തീർക്കുകയാണ് ദിവ്യയും ക്രിസും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.